അതെ, ഇന്നലത്തെ കാറ്റിലും മഴയിലും ചെറിയ കുറച്ച് കുഞ്ഞൻ പച്ചക്കായകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെ അറിയോ, വാഴ പൊട്ടി വീണതാണ് ചെറിയച്ഛൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു, എപ്പോഴും ഒരേപോലെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ അതിലൊരു രസമില്ലല്ലോ. അപ്പോൾ ഞാൻ ആലോചിച്ചുണ്ടാക്കിയ വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണേ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞല്ലോ, ഇത് പൊട്ടി വീണതേന്നു കേട്ടോ വാഴ. ചെറിയൊരു കാറ്റുണ്ടായാൽ മതിയില്ലേ, വാഴയൊക്കെ ഇങ്ങനെ പൊട്ടി വീഴും. അപ്പം നമുക്കേ ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടോ. കുറച്ച് വെള്ളത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞിടാട്ടോ. ഭാഗ്യത്തിന് ചെറുതായിട്ട് മൂത്തിട്ടൊക്കെ ഉണ്ട്, പറ്റ ചെള്ളൊന്നല്ല കേട്ടോ. അതെന്തായാലും പഴുപ്പിക്കാൻ പറ്റൂല എന്ന് സാരം. അപ്പോഴേ പച്ചക്കായ അരിഞ്ഞ് കഴിഞ്ഞിട്ടോ. ഞാനതിൽ കുറച്ച് മുതിരയും കൂടി ചേർക്കണ്ടേ. അപ്പം മുതിരയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ. മുതിരയൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കിട്ടോ. ഇനി നമ്മളെന്താ ചെയ്യണ അറിയോ, ഈ മുതിരയിൽ കല്ലുണ്ടാവും. അപ്പോൾ എൻ്റെ കിഴിശ്ശേരിയുള്ള അമ്മ ഇങ്ങനെ പറഞ്ഞു തന്നൊരു ഓർമ്മയാണ്. അമ്മ ഇങ്ങനെ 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 ആക്കി ഇങ്ങനെ എടുക്കും കേട്ടോ. കല്ലൊക്കെ താഴെ പോവുകയും ചെയ്യും, നമ്മളെ സംഭവങ്ങൾ ഇതാ കയ്യിലിങ്ങനെ കിട്ടും ചെയ്യും. എന്നിട്ട് അതിനെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. വീണ്ടും അതുപോലെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. കല്ലൊക്കെ നമ്മൾ എത്ര നുള്ളിപ്പെറുക്കി ഒഴിവാക്കി കളഞ്ഞാലും ചിലപ്പോൾ ഒന്ന് രണ്ട് കല്ലൊക്കെ അതിലെങ്ങാനും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ ചെയ്താൽ മൊത്തം കല്ലും ഈ വെള്ളത്തിൻ്റെ താഴെ ഉണ്ടാവും. ഉണ്ടെങ്കിൽ കേട്ടോ, കല്ലുണ്ടെങ്കിൽ. കല്ലൊക്കെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ മുതിരയ്ക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കുക. ഇനി നന്നായിട്ടുണ്ട് വെന്തോട്ടെ. ഇപ്പം മുതിര വേണമെങ്കിലേ വറുത്തിട്ടും ചെയ്യാട്ടോ. ഞാൻ ഇപ്പോൾ വറുക്കാതെ പച്ചയ്ക്ക് തന്നെ വേവിക്കുകയാണേ. എങ്ങനെ ചെയ്യാം, എങ്ങനെ ചെയ്താലും ഭയങ്കര ഡിഷാവും. കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടിട്ടോ. ദാ ഇങ്ങനെ ഉണ്ടോ, ഈ രീതിക്കാണ് കേട്ടോ ക്രഷ് ചെയ്ത്. അങ്ങനെ ഇതാ 4-5 വിസിലായിട്ടോ മുതിര ഞാനിതാ വാങ്ങി വെക്കുകയാണേ. കത്തണ ഗ്യാസിൻ്റെ അടുപ്പത്തേക്ക് ഇതാ ചട്ടി വെച്ചെടുത്തു. ചട്ടി ചൂടായല്ലോ, നല്ല വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. നല്ല നാടൻ വെളിച്ചെണ്ണ. ആ നാടൻ വെളിച്ചെണ്ണയൊക്കെ ചൂടായേക്ക് ഇതാ കടുക് ഇങ്ങനെ ഇട്ടെടുക്കണേ. ചടപട ചടപട പൊട്ടട്ടെ. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. കറിവേപ്പിലയും നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളി വറ്റൽമുളകൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതും കൂടി ചേർക്കണേ. നന്നായിട്ടുണ്ട് മിക്സ് ചെയ്യുക. ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് അങ്ങോട്ട് മാറിക്കോട്ടെ. പച്ചമണമൊക്കെ മാറി തെളിഞ്ഞ് നിൽക്കണ ആ വെളിച്ചെണ്ണയ്ക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. അപ്പം നല്ലൊരു കളർ ഇങ്ങനെ വരും. ആ മഞ്ഞൾപ്പൊടീൻ്റെ മഞ്ഞമണം പച്ചമണം മാറിയിട്ട് നമ്മളെന്താ ചെയ്യണമെങ്കിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കായ ചേർത്തെടുക്കണ്ടേ, അത് ചേർത്തെടുക്കണേ. ഇനിയിപ്പോൾ തലങ്ങും വിലങ്ങും അങ്ങോട്ട് ഇളക്കട്ടോ, എന്നാലാണ് എല്ലാ ഭാഗത്തേക്കും ഇങ്ങോട്ട് ആവുള്ളൂ. നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു ഉള്ളികളും ആ ഒരു വറ്റൽമുളകും എന്തിനേറെ പറയണു കറിവേപ്പിലയും ഒക്കെ പാടെ കൂടിയിട്ടൊരു ഗുമ ഗുമ മണം വരുന്നുണ്ട് ഇപ്പോൾ. ഒരു മുക്കാൽ ഭാഗത്തിലേറെ വെന്തിട്ടുള്ള നമ്മളെ മുതിരല്ലേ കുക്കറിലിട്ടേന്ന് വേവിച്ചേനെ, ആ മുതിര ഇതിൽ ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ മുതിരയിൽ, അതും കൂടി ഇതിൽ ചേർക്കണം. കൂടെ നമ്മൾ ചതച്ച് വെച്ച ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിക്കുകയാണേ. മുതിരയിൽ കുറച്ച് ഉപ്പ് ഇട്ടിരുന്നുള്ളൂ, അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. അപ്പം എല്ലാം കൂടിയായി ഇനി ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. മുതിരയും പച്ചക്കായൊക്കെ നന്നായിട്ട് വെന്തോട്ടെ ഒന്നും കൂടി. അപ്പോൾ ദാ അടയ്ക്കാൻ പോവാണേ. നന്നായിട്ട് നടുക്കൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ട് അടച്ചു കൊടുക്കാം.
നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവസാനമായിട്ടൊരു സ്പെഷ്യൽ സാധനം കൂടി ചേർക്കാണ്ടേ, അത് അവസാനം ചേർക്കേണ്ടതാണ്. നിങ്ങൾക്ക് കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ കാണാം. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഒന്ന് എത്തിച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഓരോന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടാലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഈ സൈഡിൽ കൂടെയൊക്കെ വരുന്ന ആവിക്ക് നല്ലൊരു മണം കേട്ടോ. നമുക്കൊന്ന് ഇളക്കി നോക്കണ്ടേ. ആ നന്നായിട്ട് വെന്തോട്ടെ, ഒന്നും കൂടി വെന്തോട്ടെ കേട്ടോ. അടച്ചേക്കുക. വെള്ളം കുറവാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ചെടുത്താൽ മതി കേട്ടോ. കാരണം ചട്ടിയിലാവുമ്പോഴേ പെട്ടെന്ന് അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. കൂടുതൽ വെള്ളം വെക്കാനും വയ്യല്ലോ. അപ്പോൾ കുറച്ച് വെള്ളമല്ലേ നമ്മൾ വെച്ചിട്ടുള്ളൂ. വേനൽക്കാലം കഴിഞ്ഞു ആവല്ലേ. ഞങ്ങളെ നാട്ടിലേക്ക് കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ചെറിയൊരു ഇടി മഴയൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് ആ കാറ്റിൽ ഒടിഞ്ഞു വീണ വാഴയിൽ നിന്ന് കിട്ടിയതാണ് നമ്മൾക്ക് പച്ചക്കായ. അപ്പോൾ കണ്ടില്ലേ, അതേപോലെ എൻ്റെ ബാക്കിൽ ഇതാ ഒരു വാഴ ഒടിഞ്ഞിങ്ങനെ നിൽക്കണു കണ്ടോ. ഇത് ഏകദേശം മൂത്തിട്ടുണ്ട് കേട്ടോ. ഇതും അതുപോലെ ഒടിഞ്ഞു വന്ന വാഴ തന്നെയാണ് ഇതും. അങ്ങനെ അടക്കലും തുറക്കലും ഒക്കെ പാടായി നമ്മളെ സംഭവം ഏറെക്കുറെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളടുത്ത് പറഞ്ഞില്ലേ എന്നില്ലേ ഇതിൻ്റെ ലാസ്റ്റ് ഒരു സംഭവം ചേർക്കാണ്ടെന്ന്. അപ്പോൾ അത് ചേർക്കേണ്ട സമയമായിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. തേങ്ങ ചിരകിയതാണ് കേട്ടോ ചേർക്കാൻ പോണേ. നല്ല ടേസ്റ്റായിട്ട് അതും കൂടി അങ്ങോട്ട് ചേർത്താൽ. ഇപ്പം ആ തേങ്ങേനെ എല്ലായിടത്തേക്കും ഇങ്ങോട്ട് ആക്കി കൊടുക്കുക. തേങ്ങ ഇങ്ങനെ കടിക്കണ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തേങ്ങ ചേർക്കണ്ട കേട്ടോ. വെന്തീന് തോന്നുമ്പോൾ അങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതിയേ, തേങ്ങ ചേർക്കാതെ. ഇനിയിപ്പോൾ കൂടുതൽ സമയമൊന്നും അടുപ്പത്ത് വെക്കണ്ട കേട്ടോ, കുറച്ച് സമയം വെച്ചാൽ മതി. ആ ഒരു തേങ്ങയൊക്കെ ഇങ്ങനെ ഇങ്ങനെ അതിക്കൊക്കെ പിടിച്ചോട്ടെ. നമുക്കൊന്നും കൂടി അടച്ചേക്കാം. ഗ്യാസൊക്കെ ഓഫാക്കിട്ടോ. ഇനി നമുക്ക് വാങ്ങി വെക്കാം. നമ്മളിനി കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. സംഭവം സെറ്റായാൽ പിന്നെ കൂടുതൽ സമയം നമ്മൾ വെയിറ്റ് ചെയ്യില്ല. അപ്പോൾ അതാ കഴിക്കാനായിട്ട് ഒന്ന് ഇങ്ങനെ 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 ഇളക്കി കൊടുക്കുക. ഇങ്ങനെ നല്ലൊരു ഭാഗം ഇങ്ങനെ കോരി ഇങ്ങോട്ട് എടുത്തിട്ടേ താ വാഴയില സെറ്റാക്കിയിട്ടുണ്ട്. അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
എനിക്ക് സാധാരണ നമ്മളെ ഉപ്പേരി പോലെയൊക്കെ തോന്നണേ.
ആണേ?
നമ്മളെ പച്ചക്കായും ഈ സാധനം ഇട്ടാണ്ട് വെക്കണ ഉപ്പേരില്ലേ, ആ മണൊക്കെ ആ സെയിം മണാണ് വരുന്നത്.
ആ ഞാൻ ഇങ്ങനെ വെച്ചിട്ടില്ല സത്യത്തിൽ, സത്യസന്ധമായിട്ട് പറയാലോ. മനു നിന്നെ വീഡിയോക്ക് വിളിച്ചപ്പോൾ എന്താ ഇപ്പം ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ചിട്ടുള്ളേനെ. പക്ഷേ അപ്പോഴാണ് ഇവിടെ പച്ചക്കായ കൊണ്ടുവച്ച് 2 ദിവസമായി അങ്ങനെ കിട്ടിയിട്ട് നമുക്ക്. അപ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യസ്തം ഉണ്ടാക്കാന്ന് ആലോചിച്ചുണ്ടാക്കിയത് തന്നെയാണ്. പറയേ, ആലോചിച്ചുണ്ടാക്കിയതാണ്.
രസമുണ്ട്.
ഞാൻ ഇങ്ങനെ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കണേ, ഞാനും കൂടി ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച ആ മണമുണ്ടല്ലോ, നമ്മൾ സാധാരണ ഈ മുതിരയിട്ട് വെക്കുന്ന ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മണമുണ്ട്. ഈ തേങ്ങ ഇട്ട് വെക്കണൊക്കെ ആദ്യമായിട്ട് അങ്ങനെ ആ ഒരു അതാദ്യമായിട്ടാണ് എവിടെയോ കഴിച്ച് മറന്ന ടേസ്റ്റ് പോലെ എനിക്ക് തോന്നുക.
ഞാൻ അങ്ങനെ ഇങ്ങനെ ആലോചിച്ചുണ്ടാക്കി. സംഭവം എന്തായാലും രസമുണ്ട് കേട്ടോ. ഞാൻ എൻ്റേതായിട്ടുള്ള പേഴ്സണൽ അഭിപ്രായം പറയുകയാണ്. എനിക്കിഷ്ടമായിരുന്നു, ഞാൻ ഉണ്ടാക്കി, ഞാനെന്ന് പറയാറെന്താ.
രസമുണ്ട്, രസമില്ല എല്ലാവരും പറയണത്.
അതല്ല ഞാൻ പറയാ, ഇനി പറയും.
പടച്ചോനെ, ഇത് നല്ല രസമുണ്ട്. എന്താ നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് തന്നെയാണ്.
പക്ഷെ ഇതിലിടയ്ക്ക് ഇങ്ങനെ ആ തേങ്ങ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ.
ഇത് പ്രത്യേക ടേസ്റ്റിങ്ങാണ്.
പിന്നെ ചതച്ചിട്ടൊന്നല്ലല്ലോ, വെറുതെ അങ്ങട് ചിരകി അതേപോലെ അങ്ങട് വാരിയിട്ടേക്കാണ്.
അപ്പം ഇങ്ങനെ കടിക്കും, അത് വേറെ ടേസ്റ്റാണ്.
ആ അതെ.
മറ്റേ അരച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഫുള്ള് ഇതായിപ്പോയില്ലേ.
ഇത് നമ്മൾ പുഴുക്കിൽ അങ്ങനെ ചേർക്കാറുണ്ട്. ആ ഒരു ടേസ്റ്റ് ആയിരിക്കും എനിക്ക് ചിലപ്പോൾ വരുന്നത്.
ആ അങ്ങനത്തെ ഒരു ടേസ്റ്റ്.
ആ ഇതിൽ
അതാണ് എവിടെയോ കണ്ടു മറന്നൊരു മണം. അതാണ് ആ മണമാണ് എനിക്ക് കിട്ടുന്നത്. ടേസ്റ്റ് മാറ്റണ്ട്,
കടലയും അതുപോലെ വേറെ കുറച്ച് ഐറ്റംസുകളും കൂടി ഇട്ടാൽ ഇത് പുഴുക്ക് എന്നുള്ള ആ ഒരു ലെവലിലേക്ക് മാറും.
ലെവലിലേക്ക് മാറും. അങ്ങനെ രസമുണ്ട്.
വേണമെന്നുണ്ടെങ്കിൽ ചായൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കട്ടെ. ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറ്റും.
പറ്റും.
ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനാണെങ്കിലും ബെസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമൻസിൻ്റെ രൂപത്തിൽ അറിയിക്കണേ, അപ്പോഴാണ് നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
അതെ.
പിന്നെ അതുപോലെ കമൻസിൽ ഒന്ന് രണ്ട് കമൻസൊക്കെ നമ്മൾ വായിക്കുമ്പോൾ എന്തോ ഒരു പോലെ കേട്ടോ. എന്താ അറിയോ, ഇതുപോലെ എന്നെ ഇനി മനുവിനെയാണാവോ പുറത്തുനിന്ന് കണ്ടിരുന്നു ഇവരെ എന്നാ പറഞ്ഞു കേട്ടോ, ഇവരെ കണ്ടിരുന്നു, പക്ഷെ ഇവർ ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല, മൈൻഡ് ചെയ്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ കുറച്ച് ചിരിച്ചായി അത് കേട്ടിട്ട്. കാരണം ഗെയ്സ്, നിങ്ങൾ ഈ വീഡിയോയിൽ എന്നെന്ന് പറഞ്ഞ പോലെ കാണുന്നു. ഞങ്ങൾ പുറത്ത് പോയാൽ ഞങ്ങൾക്ക് അറിയില്ലല്ലോ ആരാണ്.
ആരാണ് ഇത്?
അതെ, ഞങ്ങളടുത്ത് വന്നിട്ട് ഞങ്ങൾ വീഡിയോ കാണലുണ്ട് കേട്ടോ, cheerulli media അല്ലേ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ഞങ്ങൾ നല്ല രീതിയിൽ ആണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാറുണ്ട്.
അതെ.
പക്ഷെ ഇത് അവിടെയും ഇവിടെയൊക്കെ നിന്നിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അറിയില്ലല്ലോ.
ചിലപ്പോ പിന്നെ തന്നെ നമുക്ക് കണ്ടാലും ഇതേപോലെ ചാനലാണെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോ നമ്മളെന്തെങ്കിലും ചുറ്റുപാടിലാവും നിൽക്കണത്. ഇപ്പൊ ഞാനൊക്കെ പറഞ്ഞാൽ ഞാൻ ഇവിടുന്നാണ്ട് പോയാൽ പിന്നെ വേറെ ലോകമാണ്, എന്തൊക്കെയാണ് കടയും കാര്യങ്ങളും സാധനം വാങ്ങലും അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ അങ്ങനെയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ നിന്ന് ചിലപ്പോൾ കാണുമ്പോഴും നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിനും ഒരു അത്യാവശ്യത്തിനും അങ്ങനെ വേണ്ടി അർജന്റായിട്ട് വരുന്നൊക്കെ ആവും. അതുകൊണ്ടാണ് ചിലപ്പോൾ കണ്ടാലും നമുക്ക് വല്ലാതെ സംസാരിക്കാനോ ഒന്നിനും പറയാം, നമുക്കും അറിയില്ല എന്താ പറയണ്ടേ, എങ്ങനെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്.
പക്ഷെ അതല്ല, അതെ, പക്ഷെ ഞാൻ എന്നോട് വന്ന് വർത്താനം പറയണവരോടൊക്കെ നല്ലപോലെ ചിരിച്ച് വർത്താനം പറയാറുണ്ട്.
അതാണ്
പക്ഷെ അറിയാത്ത നമുക്കിങ്ങനെ അറിയാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും അർത്ഥത്തിലാണ് നോക്കണേന്ന് അതും അറിയില്ലല്ലോ. അപ്പൊ എല്ലാവരോടും ഇങ്ങനെ ചിരിച്ചു നിൽക്കാൻ കഴിയില്ലല്ലോ. ഞാൻ അഥവാ ആരോടെങ്കിലും ചിരിക്കാത്തതാണെന്നുണ്ടെങ്കിൽ മനഃപൂർവ്വമല്ല കേട്ടോ, നിങ്ങളങ്ങനെ വിചാരിക്കുക, അതെ അറിയാത്തോണ്ടാണ്.
അറിയാത്തോണ്ടാണ്. നമുക്ക് ആരാ നമ്മളെ ബാക്കിയുള്ളവരെന്നെ അറിയില്ല, പിന്നെ എന്ത്.
അപ്പൊ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞങ്ങൾക്ക് വലിയ ജാടയൊന്നുമില്ല, ഞങ്ങൾ സാധാരണക്കാരാണ്. ഇപ്പൊ ഇതേപോലെയാണ് നിങ്ങളടുത്ത് സംസാരിക്കുന്നത്, അതേപോലെ തന്നെയാണ് പുറത്ത് പോകുമ്പോഴും.
അതെ,
ഞങ്ങൾ ഇതാ തിന്ന് തിന്ന് ഏകദേശം മുക്കാൽ ഭാഗം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ വർത്താനം പറഞ്ഞിട്ട്.
ഇത് കഴിഞ്ഞ്
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി പറയാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ Facebook ഇലാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വേഗം തന്നെ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ഹലോ.